ഗീതുവിനൊപ്പം പടപൊരുതാൻ ഇനി ഗോവിന്ദും. ഭീഷണിക്ക് മുന്നിൽ അടിപതറാതെ ഗീതു. geethagovindam ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. ഓഫീസിലെ ആ തിരിമറിക്ക് പിന്നിൽ നമ്മുടെ വരുണാണെന്ന ആ രഹസ്യം നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ വെട്ടിത്തുറന്ന് പറയുന്നതും നമ്മുടെ രാധികാമ്മ ഇത് കേട്ട് ആകെ അമ്പരന്ന് നിൽക്കുന്നതും പിന്നീട് ശേഷം നമ്മുടെ വരുണിനെ എടുത്തിട്ട് അടിക്കുന്നതും ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പൊക്കോ, എനിക്കിനി നിന്നെ കാണണ്ട എന്ന് പറയുന്ന ഒരു രംഗം തന്നെയായിരുന്നു തുടക്കത്തിലെ നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് ശേഷം നമ്മുടെ വരുൺ ഇതിൻ്റെയൊക്കെ ദേഷ്യം നമ്മുടെ ഗീതുവിൻ്റെ നേർക്ക് തീർക്കുന്നത് തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഗീതുവിനെ നിന്നെ ഞാൻ കൊന്നുകളയും, ഈ ഈ എൻ്റെ എനിക്ക് കിട്ടിയ ഈ ഒരു ശിക്ഷയ്ക്ക് പകരം നിൻ്റെ നിനക്ക് ഞാൻ നൽകുന്നത് മരണമായിരിക്കും എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ ഗീതുവിനെ ഭീഷണിപ്പെടുത്തുന്ന രംഗം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഗീതു അതൊന്നും കേട്ട് പേടിക്കുന്നില്ല താനും. പിന്നീട് നമ്മുടെ രാധികാമ്മ രാധികാമ്മ നമ്മുടെ വരുണിൻ്റെ ഭാര്യയെ രേഖേച്ചി അവിടെ നിന്നും എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും പറഞ്ഞു വിടാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം നമ്മുടെ ഗീതു പറയുന്നുണ്ട്, രേഖയെ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിന്നും മാറ്റുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കില്ല, നിങ്ങൾ ഈ കളിയിൽ തോറ്റുപോകും എന്ന് പറഞ്ഞിങ്ങനെ ഗീതു രാധികയെ വെല്ലുവിളിച്ചിങ്ങനെ പോകുന്ന ഒരു രംഗം തന്നെ നമ്മൾ പ്രൊമോയ്ക്കൊടുവിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി പോകെ പോകെ നമ്മുടെ ഗീതുവും ഗോവിന്ദും തമ്മിലുള്ള ആ ഒരു തെറ്റിദ്ധാരണകളൊക്കെ മാറി അവർ തമ്മിലുള്ള ആ ഒരു പ്രണയം ആരംഭിക്കാനും ആ ഒരു പുതുജീവിതം ആരംഭിക്കുന്നതും കാണുന്നതിനാണ് നമ്മുടെ പ്രേക്ഷകരെല്ലാം ആഗ്രഹിച്ചിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.